മുരളിയേട്ടാ, ഇപ്പോൾ തൃശ്ശൂർ പ്രത്യേകിച്ച് EDയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും പിന്നെ ITOയ്ക്കും നന്നായിട്ട് സജീവമാവുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഉദ്ദേശം?
അതായത് BJPയുടെ പൊസിഷൻ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. അതിനെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്താനുള്ള ഭീഷണിയും മറ്റുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ആ ബാങ്ക് മുഴുവൻ അടിച്ചു മാറ്റി. അപ്പോൾ തെറ്റ് ഇപ്പോൾ CPMൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് അവരും ഒരു അന്തർധാരയ്ക്ക് ശ്രമിക്കുമോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ഞങ്ങൾ നോക്കുന്നത്. ഇപ്പോൾ ഇവിടെ വളരെ വ്യക്തമായി തന്നെ ഈ ബാങ്കിലെ കവർച്ച, അതിന് ഞാൻ ആ വാക്കിനെയാണ് കവർച്ച, ഇന്ന് വ്യക്തമായി വന്നിട്ടുണ്ട് കാര്യങ്ങൾ. പക്ഷേ മുഖ്യമന്ത്രി അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ ഒരു കോൺഗ്രസ് വിരുദ്ധ പ്രസംഗമാണ്. എന്തൊക്കെയാ ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ ബാങ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നടപടികൾ എന്താണെന്ന് ഞങ്ങൾ ഉറ്റുനോക്കുകയാണ്. അതുപോലെ തന്നെ ഗൗരവമുള്ളതാണ് മൂന്നാം തവണയും ഒരു നിയോജക മണ്ഡലത്തിൽ പ്രധാനമന്ത്രി വരുന്നത്. സാധാരണ പ്രധാനമന്ത്രിയുടെ സ്റ്റാറ്റസൊക്കെയുള്ളവർ പരമാവധി ഒരു ജില്ലയിലേ വരാറുള്ളൂ. ഇന്ദിരാഗാന്ധിയൊക്കെയുള്ള സമയത്ത്, രാജീവ് ഗാന്ധിയൊക്കെ ഉള്ളപ്പോൾ ജില്ലകളിലാണ് യോഗത്തിന് വരാറുള്ളത്. കോൺസ്റ്റിറ്റ്യുവൻസി തിരിച്ച് വരും, ചില സന്ദർഭങ്ങളിൽ വരാറുണ്ട്. പക്ഷേ ഇത് ഒരു നിയോജക മണ്ഡലത്തിൽ മൂന്നാമത്തെ തവണ വരുന്നു. എന്നാൽ മണിപ്പൂരിലേക്ക് ഒട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഇതെല്ലാം ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. പക്ഷേ അതിവിടെ ചിലവാവില്ല.
ഇപ്പോൾ ഈ പ്രധാനമന്ത്രി മൂന്നാമത് തവണ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താ ശരിക്കും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന BJP ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അതിനനുബന്ധമായി ഉള്ള സാധാരണ പറയല്ലോ ഒരു പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചേരുവ, അതിൻ്റെ ചേരുവയായിട്ട് ED KDനെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക. അതാണ് ഇപ്പം അതിൻ്റെ കാര്യം.
ഈ പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്.
അല്ല, അവർ ഞാൻ പറയാം, അത് അവരുടെ തൊഴിലാണ്. ബോംബുണ്ടാക്കുക, പൊട്ടിക്കുക, സ്ഥിരം പരിപാടി. എത്ര കാലമായി തുടങ്ങിയിട്ടറിയോ?
മുരളിയുടെ ഇതല്ലേ, ഇത് മണ്ഡലമല്ലേ?
എൻ്റെ പഴയ ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ MP ആണല്ലോ അവിടുത്തെ സ്ഥിരം പരിപാടിയാണ് അത്. അതിനിടയ്ക്ക് ബോംബ് പൊട്ടും, ചിലർ മരണപ്പെടും, ചിലരുടെ കയ്യോ കാലോ പോവും. ഇവിടെ ഉണ്ടായിട്ടുള്ള മരണമുണ്ടായി. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ രാജ്യം തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോഴും അവരുടെ ലക്ഷ്യം എന്താ? ബോംബുണ്ടാക്കുക, പൊട്ടിക്കുക. അപ്പോൾ ഇത് ആർക്കെതിരായിട്ട് പൊട്ടിക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നോക്കേണ്ടത് ഇപ്പോൾ.
ഇപ്പോൾ ഷാഫിനെ കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു ആശങ്ക പങ്കുവച്ചിരുന്നു.
അല്ല, അവിടുത്തെ സ്ഥിരം പതിവാണത്. എതിർ സ്ഥാനാർത്ഥികളെപ്പോലും തടഞ്ഞു വയ്ക്കുക, ബോംബെറിയുക, ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. എനിക്കറിയാലോ, കഴിഞ്ഞ ഇലക്ഷനിൽ എന്നെ തടഞ്ഞല്ലോ ഒരു പോളിംഗ് ബൂത്തിൽ ചെന്നതിന്. പോളിംഗ് ബൂത്തിൽ ചെന്ന സ്ഥാനാർത്ഥിയെ തടഞ്ഞു വന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് സ്ഥാനാർത്ഥിയെ തടഞ്ഞൊരു അനുഭവം. മറ്റേ എന്തൊക്കെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു സ്ഥാനാർത്ഥി ബൂത്തിൽ കയറി ചെല്ലുമ്പോൾ തടയാന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ഞാൻ എൻ്റെ അവിടുത്തെ ഒരു തലശ്ശേരിയിൽ എൻ്റെ ഒരു പോളിംഗ് ഏജൻറ്റിനെ ഞാൻ നോക്കുമ്പോൾ വിചാരിച്ചു മറ്റേ വയ്യാത്ത ആൾക്കാരെ കസാലയിൽ കൊണ്ടുപോകല്ലോ, അതുപോലെ കൊണ്ടുപോകാന്നാ വിചാരിച്ചു. എൻ്റെ ഏജൻറ്റിനെ അങ്ങനെ കസാലയോടെടുത്ത് പുറത്തേക്ക്. അതാ ഈ 21-ാം നൂറ്റാണ്ടിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അവിടെ എത്തിയിട്ടില്ല. അതിൻ്റെ ദോഷം അതൊക്കെ.
പിന്നെ എം വി ഗോവിന്ദൻ അത് പാർട്ടിയുടെ അറിവല്ല, രണ്ട് നേരം ഏരിയ കമ്മിറ്റി അംഗം ലോക്കൽ കമ്മിറ്റി അംഗം പോയിട്ടുണ്ട്, അത് തങ്ങളുടെ അറിവല്ല എന്നാണ് എം വി ഗോവിന്ദൻ.
അല്ല, അത് ഇപ്പോൾ പിന്നെ അവർ പുറത്താക്കി തരും. എന്നിട്ട് പുറത്താക്കിയിട്ട് 2 മാസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കും. അല്ലെങ്കിൽ അവർ പറയും ഇയാൾ പറഞ്ഞാൽ ഞാൻ ബോംബുണ്ടാക്കിയെന്ന് പറയും.
ഇതിപ്പോൾ കോൺഗ്രസ് UDFനെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു ഇപ്പോൾ ഈ ബോംബുകൾ ഉണ്ടാക്കുന്നത്.
ഏതാ? അല്ല, അത് ഇവർ പൊട്ടിക്കുമ്പോഴേ സാധാരണ പുറത്ത് വരുള്ളൂ. ഒന്നുകിൽ പാർട്ടി ചിലപ്പോൾ എലക്ഷൻ കഴിഞ്ഞിട്ട് എറിയാൻ വേണ്ടി വെച്ച ബോംബായിരിക്കും. കഴിഞ്ഞ തവണ പാനൂരിലെ ഒരു യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകനെ കൊന്നു എലക്ഷൻ കഴിഞ്ഞ അന്ന് രാത്രി. ഇത് ആരെ എറിയാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. അത് കുറേ കൂടെ ചോദ്യം ചെയ്താലേ സത്യം പുറത്തു വരും.
ടി പി ചന്ദ്രശേഖരൻ വധം ചർച്ച ആവേണ്ടതില്ല എന്ന് പറഞ്ഞ മണ്ഡലത്തിലാണ് വീണ്ടും ഒരു ബോംബ് കാര്യം വരുന്നത്.
അല്ല, അവിടെ ഞാൻ പറയാം, ആ പാപക്കറ ഒരിക്കലും CPM-ന് കഴുകിക്കളയാൻ സാധ്യമല്ല. ഒരു പുരുഷായുസ് മുഴുവൻ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച TP Chandrasekharan, അദ്ദേഹത്തിന് പാർട്ടിയുടെ നയങ്ങളോട് വിയോജിപ്പ് വന്നു. കാരണം അദ്ദേഹമൊക്കെ വിഭാവന ചെയ്ത കമ്മ്യൂണിസ്റ്റല്ല പിന്നെ കണ്ടത്. അങ്ങനെ വന്നപ്പോഴാണ് അദ്ദേഹം പുറത്തു പോയത്. ആ പുറത്തു പോയ അദ്ദേഹത്തിനെ അർദ്ധരാത്രി 51 വെട്ട് വെട്ടി കൊല്ലുക എന്ന് പറയുമ്പോൾ ആ പൈശാചിക സംഭവം എന്നും ചരിത്രത്തിലുണ്ടാകും. ഒരിക്കലും ആ പാവക്കറ CPM-ൻ്റെ കയ്യിൽ നിന്ന് പോവില്ല. അത് CPM-നെയും കൊണ്ടേ പോകും, ഒരു സംശയവുമില്ല.
വടകരയിലത്തെ പരാജയ ഭീതിയാണോ അവരിങ്ങനെ ചെയ്യുന്നത്?
സംശയം എന്താ? വടകരയിൽ 101% ഷാഫി പറമ്പിൽ ജയിച്ചിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ടീച്ചർ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുക്കും, ഷാഫി ഡൽഹിക്ക് ടിക്കറ്റ് എടുക്കും.
Okay, thank you.